ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചില പഴങ്ങൾ കഴിക്കുന്നത് ചർമ്മത്തിൽ ചുളിവുകൾ വീഴാതെ തടയും, പ്രായക്കുറവ് തോന്നിപ്പിക്കും. ഇത്തരത്തിൽ ചില പഴങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. പ്രായം തോന്നിപ്പിക്കുന്നു എന്നത് പലർക്കും കേൾക്കാൻ ഇഷ്ടപ്പെട്ട കാര്യമാകില്ല. ചിലർക്ക് ഉള്ള പ്രായം തോന്നിപ്പിക്കില്ല, ചിലർക്കാകട്ടെ ഉള്ളതിനേക്കാൾ പ്രായം തോന്നിപ്പിക്കുകയും ചെയ്യും. ചർമ്മത്തിൽ വീഴുന്ന ചുളിവുകളും ചർമ്മം അയഞ്ഞു തൂങ്ങുന്നതുമെല്ലാം പ്രായക്കൂടുതൽ തോന്നിപ്പിക്കുന്ന കാരണങ്ങളാണ്. ഇതിന് ഫേസ് പാക്കുകളും ചർമ്മത്തിന് പുറത്തുള്ള ചികിത്സാ രീതികളും പരിഹാരമായി ഉപയോഗിക്കുന്നവരുമുണ്ട്. എന്നാൽ ഇതുകൊണ്ട് മാത്രം ഈ പ്രശ്നത്തിന് പരിഹാരം കാണാനാകില്ല. ചർമ്മത്തിനുള്ളിൽ, അതായത് ശരീരത്തിനുള്ളിൽ കൂടി പരിഹാരം കാണണം. ഇതിനായി ആൻറ്റി ഓക്സിഡന്റുകളടക്കം പോഷകമുള്ള ഭക്ഷണങ്ങൾ കഴിക്കുകയാണ് വേണ്ടത്. ഇതിന് സഹായിക്കുന്ന ചില ഫലങ്ങളുണ്ട്. ഇവ കഴിക്കുന്നത് വാർദ്ധക്യ ലക്ഷണങ്ങൾ ചർമ്മത്തിൽ പ്രത്യക്ഷപ്പെടുന്നത് തടയാൻ സഹായിക്കും. അവ ഏതൊക്കെയെന്ന് നോക്കാം. മാതള നാരങ്ങ. ഇത്തരത്തിൽ ഒന്നാണ് മാതള നാരങ്ങ. ഇതിൽ വൈറ്റമിൻ സി, പോളിഫിനോളുകൾ എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തിന് ഇറുക്കം നൽകുന്ന, ചെറുപ്പം നൽകുന്ന കൊളാജൻ ഉൽപ്പാദനത്തിന് സഹായിക്കുന്നു. ഫ്രീ റാഡിക്കലുകളെ തടയാൻ സഹായിക്കുന്നു. സ്കിൻ ടോൺ മെച്ചപ്പെടുത്താനും ഇത് സഹായിക്കുന്നു. മാതള നാരങ്ങ കഴിക്കുന്നതും ഇതിൻ്റെ ജ്യൂസ് കുടിക്കുന്നതും ഇത് ചർമ്മത്തിൽ പുരട്ടുന്നതുമെല്ലാം തന്നെ ഗുണം നൽകുന്ന ഘടകങ്ങളാണ്. പേരയ്ക്ക. പേരയ്ക്കയാണ് മറ്റൊരു പഴവർഗ്ഗം. ഇതിലെ വൈറ്റമിൻ സി, എ, ലോക്കോപ്പിൻ, ആൻറ്റി ഓക്സിഡന്റുകൾ എന്നിവ ചർമ്മത്തിന് സംരക്ഷണം നൽകുന്നു. ചർമ്മത്തിന് ഫ്രീ റാഡിക്കലുകളിൽ നിന്ന് കാത്തുരക്ഷിക്കുന്നു. ചർമ്മത്തിന് ഇറുക്കം നൽകുന്ന കൊളാജൻ ഉൽപ്പാദനത്തിനും ഇവ സഹായിക്കുന്നു. ഇവ കഴിക്കുന്നതും ജ്യൂസാക്കി കുടിക്കുന്നതും നല്ലതാണ്. ഇതിൻ്റെ മാസ്ക് മുഖത്തിടുന്നത് ചർമ്മത്തിന് ഇറുക്കവും തിളക്കവും നൽകുകയും ചെയ്യുന്നു. പപ്പായ. പപ്പായ ചർമ്മത്തിന് ചെറുപ്പവും തിളക്കവും നൽകുന്ന മറ്റൊരു ഭക്ഷ്യവസ്തുവാണ്. ഇതിലെ vitamin C, vitamin A, papain എന്നിവയെല്ലാം തന്നെ മൃതചർമ്മകോശങ്ങളെ നീക്കാൻ സഹായിക്കുന്നു. പുതിയ കോശങ്ങളുടെ രൂപീകരണത്തിനും സഹായിക്കുന്നു. ഇതിലെ ആൻറ്റി ഓക്സിഡന്റുകൾ ചർമ്മത്തിന് ഫ്രീ റാഡിക്കലുകളിൽ നിന്നുമുള്ള നാശം തടയാനും സഹായിക്കുന്നു. തണ്ണിമത്തൻ. തണ്ണിമത്തൻ ചർമ്മത്തിന് ചെറുപ്പം നൽകാൻ സഹായിക്കുന്ന ഒന്നാണ്. ഇതിലെ vitamin A, B6, C, lycopene, amino ആസിഡുകൾ എന്നിവയെല്ലാം തന്നെ ചർമ്മത്തിന് ഈർപ്പം നൽകാൻ സഹായിക്കുന്നു. ഇത് ചർമ്മത്തിലുണ്ടാകുന്ന കോശജ്വലനം നിയന്ത്രിക്കുന്നു. ചർമ്മത്തിൻ്റെ നിറം വർദ്ധിപ്പിക്കാനും തണ്ണിമത്തൻ ഏറെ നല്ലതാണ്. ഇത്തരം ഫലങ്ങൾ ഭക്ഷണത്തിൽ കഴിക്കാം. ഇവ മുഖത്തും പുരട്ടാം. ചർമ്മത്തിന് യാതൊരു പാർശ്വഫലങ്ങളും നൽകാതെ സംരക്ഷിക്കുന്നവയാണ് ഇവയെല്ലാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക.